കാനനപാതയിലൂടെ വരുന്ന തീർത്ഥാടകർക്ക് ആ നിലവിൽ പ്രത്യേകിച്ച് എരുമേലിയിൽ നിന്നുള്ള കാനനപാതയിലൂടെ വരുന്ന തീർത്ഥാടകർക്ക് പമ്പയിൽ നിന്ന് വരുന്ന ജനറൽ ക്രൗഡിനോടൊപ്പം വരികയും ക്യൂ നിൽക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ കഴിഞ്ഞ കുറേയേറെ വർഷങ്ങളായി ചർച്ചയിലുണ്ടായിരുന്നു ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലും അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റിൻ്റെ പരിഗണനയിലൊക്കെ ഇരുന്നൊരു വിഷയമാണ് അപ്പോൾ അത് കഴിഞ്ഞ നമ്മുടെ ഹൈ ലെവൽ കോർഡിനേഷൻ മീറ്റിംഗിൽ ബഹുമാനപ്പെട്ട പോലീസ് സ്പെഷ്യൽ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുത്ത മീറ്റിങ്ങിൽ നമ്മൾ ചർച്ച ചെയ്യുകയുണ്ടായി അപ്പോൾ ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ എരുമേലിൽ നിന്ന് സത്രത്തിൽ നിന്ന് വരുന്ന ആൾക്കാർ ഇപ്പോൾ ക്യൂ നിൽക്കാതെ നേരിട്ട് പതിനെട്ടാം മടിയിലേക്കാണ് കയറുന്നത് എരുമേലിൽ നിന്ന് വരുന്നവർക്ക് ഒരു സ്പെഷ്യൽ പാസ് അനുവദിച്ചുകൊണ്ട് അവർക്ക് വലിയ നടപ്പന്തലിലെ ക്യൂ കോംപ്ലക്സുകളിലെ ക്യൂകൾ ഒഴിവാക്കിക്കൊണ്ട് നേരിട്ട് പതിനെട്ടാം പടിയിലേക്ക് കയറാനുള്ള ഒരു സജ്ജീകരണം ഒരുക്കണം എന്നുള്ളതായിരുന്നു ആവശ്യം അത് വിശദമായിട്ടുള്ള ചർച്ചകൾക്ക് ഒടുവിൽ പോലീസിൻ്റെയും ഫോറസ്റ്റിൻ്റെയും അതുപോലെ തന്നെ ദേവസ്വം ബോർഡിൻ്റെയും സഹായത്തോടു കൂടി ഒരു സ്പെഷ്യൽ പാസ് കൊടുക്കാനും അതിൻ്റെ ഒരു ട്രയൽ റംഗിലാണ് ഇന്ന് രാവിലെ മുക്കുഴിയിൽ വെച്ച സ്പെഷ്യൽ പാസ് നമ്മൾ നൽകി അതൊരു ആദ്യത്തെ ബാച്ച് ഇപ്പോൾ പതിനെട്ടാം പടിയിലേക്ക് എത്തിയിട്ടുണ്ട് അപ്പോൾ അതിനൊരു സിസ്റ്റമായിട്ട് ഈ വിവിധ വകുപ്പുകളുടെ ഏകോപനത്തോടു കൂടി ഒരു സിസ്റ്റമായിട്ട് പോവുകയാണെങ്കിൽ ഈ കാനനപാതയിൽ ിലൂടെ വരുന്ന ആൾക്കാർക്ക് കുറച്ചുകൂടി സുഗമമായിട്ടുള്ളൊരു ദർശനം സാധ്യമാക്കാൻ